ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന നമ്മുടെ ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും അതേപോലെ തന്നെ ഒരു ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ സിലിണ്ടറിൽ നമ്മൾ ചീർപ്പ് കൊണ്ടുള്ളൊരു നല്ലൊരു കിടിലൻ സൂത്രവും ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ കാൽ ഗ്ലാസ്സിൽ നിന്നും താഴെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത്, ഞാൻ തലേന്ന് വെച്ചിട്ടുള്ള ബിരിയാണി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് ചൂടാക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ, അതായത് വെറും സെക്കൻഡ് കൊണ്ട് മാത്രം നമുക്ക് ചൂടാക്കിയെടുക്കാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. നമ്മൾ ആ ഒരു ബിരിയാണി ബീഫ് ബിരിയാണിയാണ്, ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ flame maximum full flame high ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതുപോലൊരു അടപ്പ് കൊണ്ടത് മൂടി കൊടുക്കുക. എന്നിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞത് നമ്മളിതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 സെക്കൻഡും കൂടെ വെയിറ്റ് ചെയ്യാം. നമ്മളിതിലേക്ക് എണ്ണയോ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെറും ഈ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും തന്നെ ഒരു 2-3 സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ബിരിയാണി നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വല്ല ഇഷ്ടു അതേപോലെ തിക്കായിട്ടുള്ള ഗ്രേവി ഒക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ഉപ്പേരി, തോരൻ ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം പോയതിന് ശേഷം നമ്മൾ ചൂടാക്കുകയാണെങ്കിലും ഒരുപാട് സമയമൊക്കെ നമുക്ക് ചിലപ്പോൾ ചൂടായി കിട്ടാനുള്ള ടൈം ആവുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇതുപോലെ വളരെ കുറച്ച് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മുടെ സാധനമുള്ളത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒരല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആവി കയറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായി തന്നെ നമുക്ക് എന്തും പെട്ടെന്ന് നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ചോറ് ഇത്തിരി തണുത്തു, നല്ല ചൂടോടുകൂടി, ഇപ്പോൾ മഞ്ഞ് സമയമൊക്കെ ആണല്ലോ, തണുപ്പ് സമയമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്ന സമയത്ത് ചോറൊക്കെ ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു പാൻ ഒരു ചെറിയൊരു പാത്രത്തിനകത്തിട്ടിട്ട് ഇതുപോലെ ഒരു കാൽ ഗ്ലാസ്സിലും താഴെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചോറ് അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചോറെല്ലാം പെട്ടെന്ന് തന്നെ ആവി കയറിക്കോളും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ എല്ലാം തന്നെ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു 3-4 സെക്കൻഡ് കൊണ്ട് തന്നെ അതിലുള്ള വെള്ളം എല്ലാം തന്നെ വറ്റി നല്ല കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബിരിയാണിയുടെ ടേസ്റ്റി തന്നെ നമുക്ക് കഴിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൽ ഒരു തുരുമ്പ് പോലെ ഇങ്ങനെ ആയിട്ടുണ്ടാവും, ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് പോകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒന്ന് പേസ്റ്റ് കുറച്ചൊന്നാക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ പേസ്റ്റ് ആക്കി കൊടുത്താൽ നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഇതുപോലെ വീട്ടിൽ ഗുളിക വല്ല ഗുളികയുടെ കവറൊക്കെ ഇട്ടെന്നുണ്ടെങ്കിൽ ആ കവർ നമ്മളിതുപോലെയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് കൊണ്ട് ഈ ഒരു ഇപ്പോൾ ഞാൻ പാരസെറ്റമോളിൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ ടാബ്ലറ്റ് എല്ലാം കഴിഞ്ഞതാണ്, അതിൻ്റെ കവർ യൂസ് ചെയ്തുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് എല്ലായിടത്തും പേസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒന്ന് ആക്കി കൊടുത്ത് നന്നായി ഒന്ന് എല്ലായിടവും ഒന്ന് ഉരഞ്ഞ് കിട്ടാനായിട്ട് വെള്ളം ആക്കി കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തുരുമ്പിൻ്റെ ആ ഒരു അംശമെല്ലാം തന്നെ പോയി കിട്ടും. നല്ല പോലെ തന്നെ ക്ലീൻ ആകുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ എണ്ണ നല്ലോണം തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നമ്മൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കി അതിൽ എണ്ണ അപ്ലൈ ചെയ്ത് ഇങ്ങനെ വെക്കുക. വെയിലത്ത് കുറച്ച് സമയമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ അത് ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ യൂസ് ചെയ്യാനായിട്ടാണ് ഇതേപോലെ പേസ്റ്റ് യൂസ് ചെയ്ത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു തുരുമ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതെല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. നല്ല പോലെ അതുപോലെ ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇപ്പം നമ്മുടെ വീട്ടിനകത്ത് കിച്ചണിലൊക്കെ കിച്ചൺ ടവൽ നമ്മൾ വെക്കുമല്ലോ. കൈയൊക്കെ തുടയ്ക്കാനായിട്ട് കിച്ചൺ ടവൽ വെക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അത് കറക്റ്റായിട്ട് നമുക്ക് ഒരു ഭാഗത്ത് നിന്ന് തന്നെ തിരയാതെ സ്റ്റോർ ചെയ്യാനായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അടിവശം ഇതുപോലൊന്ന് മടക്കിയതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ആക്കിയിട്ട് ഇതുപോലൊന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളായി ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഇതുപോലെ ഒരു പോക്കറ്റിൻ്റെ രീതിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ അതിനിതുപോലെ ഫുള്ളായി ഒന്നിങ്ങനെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായി തന്നെ ഒന്ന് മടങ്ങി നല്ല വൃത്തിയായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മുടെ അവിടെ നമ്മുടെ കിച്ചൺ ടവലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ മടക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ബോക്സിനകത്തോ എന്തിലെങ്കിലും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യ സമയത്ത് നമുക്ക് തിരയേണ്ടി വരികയില്ല. അവിടെയും ഇവിടെയും നമ്മളത് ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും നമുക്ക് ഇന്നൊരു സ്ഥലത്തുണ്ട്. അതുപോലെ കിച്ചണിൽ അവിടെയും ഇവിടെയും ഒന്നും കിടക്കില്ല. കിച്ചൺ വൃത്തികേടാവാനൊക്കെ ഇതും ഒരു കാരണമാണല്ലോ. അപ്പോൾ വൃത്തികേടായിട്ടൊക്കെ കിടക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഇതുപോലെ കേക്കിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കിട്ടുന്ന ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ടവലെടുക്കുന്ന സമയത്ത് നമ്മളത് തിരയേണ്ട, പിന്നെ ഇതുപോലെ എവിടെയും വെക്കേണ്ട. ഇതൊരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ടവലുണ്ടോ അതും ഇതുപോലെയൊക്കെ നമുക്ക് മടക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. ഞാൻ ഇവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇതേപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കോറപ്പൊടിയാണ് കേട്ടോ, അതായത് റാഗി പൗഡർ.
എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അത് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലല്ല എന്നുണ്ടെങ്കിൽ തൈരാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ശരിക്കും കോറ വാങ്ങിക്കാറുണ്ടല്ലോ. കോറ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോറ നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ച് നമ്മളൊന്ന് കുതിരാൻ വെക്കുക. ഓവർനൈറ്റ് കുതിരാൻ വെച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് നമ്മളൊരു അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് നമ്മളൊരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ അതിലുള്ള വെള്ളം മുഴുവൻ മുകളിലും അതിൻ്റെ ആ ഒരു മാവ് മുഴുവൻ അടിയിലായിട്ട് കിടക്കും. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം തന്നെ നമ്മൾ ഒഴിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് നമ്മൾ ആ മാവെടുത്തതിന് ശേഷം അതിൽ നമ്മൾ ആവശ്യമനുസരിച്ച് പാലോ തൈരോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ റാഗി പൗഡറൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ റാഗി പൗഡർ യൂസ് ചെയ്താലും മതി കേട്ടോ. യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല രീതിയിൽ തന്നെ ഷൈനിങ് ആവാൻ, ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായി ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് ആദ്യം നമ്മൾ മുഖത്തൊക്കെ ഒന്ന് ആദ്യം വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം കഴുകാതെ മുഖത്ത് നല്ലോണം വെള്ളം തെളിച്ചിട്ട് നമ്മൾ നന്നായി കൈകൊണ്ട് കഴുത്തിൽ നിന്നൊക്കെ നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ എന്ത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. താഴെ നിന്ന് മുകളിലോട്ടായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിലും അതുപോലെ ചുണ്ടിൻ്റെ താഴെയൊക്കെ ആയിട്ടൊക്കെ ബ്ലാക്ക് ഹെഡ്സും അതേപോലെ വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവുകയും ചെയ്യും. മുഖം നല്ല ഷൈനിങ്ങും നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നമ്മൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഖം നല്ല രീതിയിൽ തന്നെ ഗ്ലോ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് പോവാം. ഞാനിവിടെ ഒരു സിലിണ്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിലിണ്ടർ എല്ലാം തന്നെ പുതിയതായിട്ട് നമ്മൾ സിലിണ്ടർ കാലിയായി കഴിഞ്ഞു, പുതിയ സിലിണ്ടർ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഈ ഇതുപോലൊരു നാര അതിനകത്തുണ്ടാവും, ഒരു കയറുണ്ടാവും. ആ കയറ് വലിച്ചാലാണ് ആ മൂടി നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ചില സമയത്ത് നമ്മളിങ്ങനെ വലിക്കുമ്പോഴേക്കും തന്നെ ആ കയറെല്ലാം തന്നെ പൊട്ടിപ്പോവാറുണ്ട്. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിലിണ്ടറിൻ്റെ ആ മൂടി നമുക്ക് അടപ്പ് തുറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ചീർപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഇതിൽ കാണുന്ന ഈ കമ്പിയിലുണ്ടല്ലോ, ഈ കമ്പിക്കകത്ത് ആ ചീർപ്പൊന്ന് കയറ്റി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് നമുക്കത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഇതേപോലെ കയറ് പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കുറ്റിയുടെ അടപ്പ് നമുക്ക് തുറക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.